ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് നേരം മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ പ്രിയൻ്റെ വീട്ടിൽ കയറാതെ ഹോസ്റ്റലിലേക്ക് വന്ന പാർവതിക്ക് കുറ്റബോധം സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പാർവതിയുടെ ഉൾമനസ്സ് ചോദിക്കുകയാണ്, നീ ഈ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പ്രിയൻ നിന്നെ എന്തോരം സഹായിച്ചിട്ടുണ്ട്. ഓരോ ആപദ്ഘട്ടങ്ങളിലും അവനാ നിന്നെ സഹായിച്ചത്. ഇന്നിപ്പോ അവൻ്റെ അമ്മയ്ക്ക് തീരെ വയ്യ. പ്രിയൻ്റെ കയ്യിലും തളച്ച വെള്ളം വീണ് തളച്ച വടിയെ പൊള്ളിയിരിക്കുകയാണ് ആ പാവത്തിൻ്റെ കൈ. എന്നിട്ടും നീ അവിടം വരെ ചെന്നിട്ടും അവരെ കണ്ട് ഒന്ന് സമാധാനിപ്പിക്കുക പോലും ചെയ്യാതെ എങ്ങനെ നിനക്ക് മനസ്സ് കരിങ്കല്ലാക്കി ഇവിടേക്ക് വരാനായിട്ട് സാധിച്ചു? ഇല്ല ഇല്ല, ഞാൻ ചെയ്തതൊക്കെ തെറ്റാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ എന്ത് ചെയ്യാനാ, ആ കുടുംബത്തിൽ ഞാനിനി ആവശ്യമില്ല. എൻ്റെ ആ അർഹതയെല്ലാം കഴിഞ്ഞു പോയി. പ്രിയൻ ചേട്ടനെ എന്തുകൊണ്ടും നല്ലത് തുളസിയാണ്. ആ ഒരു വിചാരം എൻ്റെ മനസ്സിൽ വന്നു കഴിഞ്ഞു. ആ പെൺകുട്ടി കളങ്കമില്ലാത്തവളാ, ഞാൻ കളങ്കപ്പെട്ടവളാ. പ്രിയൻ ചേട്ടന് ഒരിക്കലും ഒത്ത പെണ്ണല്ല ഞാനിപ്പോൾ. സത്യം പറഞ്ഞാൽ എനിക്ക് എന്നോട് തന്നെ വെറുപ്പാ. അങ്ങനെയുള്ളപ്പോൾ ആ വീട്ടിൽ നിന്ന് ഞാൻ അകന്ന് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനിയും അവർക്ക് വിശ്വാസം കൊടുത്തിട്ട് ചതിക്കാൻ എന്നെ കൊണ്ടാവില്ല. നീ എന്ത് തെറ്റ് ചെയ്തു എന്നാ നീ ഈ പറയുന്നത്? നിനക്ക് സംഭവിച്ചത് അനീതിയാണ്. നീ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഏതോ ഒരു വൃത്തികെട്ടവൻ നിന്നെ നശിപ്പിച്ചു. അതിൽ നീ എന്ത് തെറ്റ് ചെയ്തെന്നാ നീ ഈ പറഞ്ഞു കൂട്ടുന്നത്? ഒന്നാലോചിച്ച് നോക്ക്. പ്രിയനാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായതെങ്കിലോ? അദ്ദേഹം അറിയാതെ സംഭവിച്ചു പോയ തെറ്റിന് നീ പ്രിയനെ വേണ്ടാന്ന് വെക്കോ? ഇല്ലല്ലോ, ഒരിക്കലുമില്ല. പ്രിയനെ ചേർത്ത് പിടിച്ച് അദ്ദേഹത്തിന്റെ കൂടെ തന്നെ ജീവിക്കും. അതുപോലെ തന്നെയാണ് പ്രിയൻ ചേട്ടന്റെ കാര്യവും. നിനക്ക് വന്നിരിക്കുന്ന ഈ അനീതി അദ്ദേഹം വലുതായിട്ട് ബാധിക്കാതെ അദ്ദേഹം നിന്നെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനേ നോക്കുള്ളൂ. ആ കുടുംബവും നിന്നെ അംഗീകരിക്കും. ഹാ, അതെനിക്കറിയാം. ആ കുടുംബം എന്നെ അംഗീകരിക്കും. ഇതല്ല അറിഞ്ഞ അത് ആ കുടുംബത്തിൻ്റെ വലിയൊരു മനസ്സാ എന്ന് വിചാരിച്ചുകൊണ്ട് എനിക്ക് ആ കുടുംബത്തിനെ ചൂഷണം ചെയ്യാൻ പറ്റില്ല. ഇനി ഞാൻ പ്രിയൻ ചേട്ടനെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല. ഞാൻ പ്രിയൻ ചേട്ടൻ്റെ കോള് പോലും എടുക്കില്ല. ഇനിയൊരു വിശ്വാസം ഞാൻ പ്രിയൻ ചേട്ടന് കൊടുക്കില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ്റെ കോള് വരികയാണ് കേട്ടോ. പാറു എവിടെ എത്തിയെന്ന് അറിയാനായിട്ട് പാറു കോള് എടുക്കുന്നില്ല. അങ്ങനെ പ്രിയൻ്റെ അമ്മ പറയുകയാണ്, എന്തായാലും പാറു എത്തേണ്ട സമയമൊക്കെ കഴിഞ്ഞു, എനിക്ക് തീരെ പറ്റുന്നില്ലടാ, എന്നെ നീ ബാത്റൂം വരെ ഒന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നു പറയുകയാണ്. അങ്ങനെ അമ്മയെ ബാത്റൂമിൽ വിട്ടിട്ട് പ്രിയൻ പാറുവിനെ വിളിക്കാൻ പുറത്തേക്ക് വരികയാണ്. ഈ സമയത്ത് അമ്മ തല കറങ്ങിയൊക്കെ വീഴുന്നുണ്ട് കേട്ടോ. പ്രിയൻ ഒരു കണക്കിനെ പിടിച്ചിരുത്തുന്നൊക്കെയുണ്ട്. അമ്മേ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് അമ്മയും പറയുന്നുണ്ട്. ഇതേ സമയം അടുത്ത സീനിൽ പാറുവിൻ്റെ ഹോസ്റ്റലിലാണ് കാണിക്കുന്നത്. പാറു മാറി നിന്നുകൊണ്ട് വിഷമിക്കുകയാണ്. ഇതും കണ്ടുകൊണ്ട് മീര വരികയാണ്. പാർവതി, നിനക്ക് എന്താ പറ്റിയത്? നീ എന്തിനിങ്ങനെ വിഷമിക്കുന്നത്? ഇല്ലടി, ഞാൻ ചുമ്മാ ഓരോന്നും ആലോചിച്ച് നിന്നതാ.
പണ്ടത്തെ പാറുവാണ് ഈ പറയുന്നതെങ്കിൽ ഞാനത് വിശ്വസിച്ചേനെ. പക്ഷേ ഇപ്പോഴത്തെ നിന്റെ സാഹചര്യത്തിൽ നീ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാൻ പോകുന്നില്ല. പറ പാറു, നിനക്കെന്താ പറ്റിയത്? നിനക്കെന്താ വയ്യേ? അല്ലടി, പ്രിയൻ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ചൂടുവെള്ളം വീണ് പ്രിയൻ ചേട്ടൻ്റെ കൈ ആകെ പൊള്ളിപ്പോയി. പ്രിയൻ ചേട്ടൻ്റെ അമ്മയ്ക്കും തീരെ വയ്യ. സഹായത്തിന് അവരെന്നെ വിളിച്ചു. ഞാൻ അവിടെ വരെ പോയെങ്കിലും അവരെ ഒന്ന് ഫേസ് ചെയ്യാൻ പോലും എന്നെ കൊണ്ട് പറ്റിയില്ല. നീ എന്തുകൊണ്ടാണ് പോവാതിരുന്നത്? നീ അവർക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കേണ്ടതായിരുന്നില്ലേ? എടി, അതെല്ലാം ശരി തന്നെയാ. പക്ഷെ ഞാനിനി അവിടെ പോയാ എൻ്റെ മനസ്സിൽ ഞാനും അറിയാതെ മോഹങ്ങൾ വളർത്തും പ്രിയൻ ചേട്ടനും. പിന്നീട് ഞാൻ അവരെ ചതിക്കേണ്ടി വരും. എന്നെ കൊണ്ടാവില്ലടി. എന്തുകൊണ്ടും പ്രിയൻ ചേട്ടന് യോജിച്ചത് തുളസി തന്നെയാ. എൻ്റെ പാറു, നിനക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു അവസ്ഥയുണ്ടല്ലോ, ഒരു പെൺകുട്ടികൾക്കും സംഭവിക്കാൻ പാടില്ല. ഏതോ ഒരു വൃത്തികെട്ടവൻ കാരണം നിന്റെ ജീവിതം ഇതുപോലെ ആയല്ലോ. നോക്ക്, നിനക്കിപ്പോൾ അങ്ങനെയാ തോന്നുന്നെങ്കിൽ നീ പ്രിയൻ ചേട്ടൻ്റെ അടുത്തുനിന്ന് വിട്ടു നിൽക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അല്ലാതെ ഞാൻ എന്ത് പറയാനാ എന്ന് പറഞ്ഞുകൊണ്ട് മീര പാറുവിനെയും കൂട്ടിയിട്ട് പോവാണ്. പക്ഷേ ഇതേ സമയം അവിടെ കുളിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഐശ്വര്യ ഈ കാര്യങ്ങളൊക്കെ കേൾക്കാട്ടോ. അവളാകെ ഞെട്ടിപ്പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ ദർശനയെ കാണിക്കുകയാണ്. ദർശന ഭയങ്കര വിഷയം ഉണ്ടാക്കുകയാണ്. ചേട്ടൻ്റെ കയ്യും പൊള്ളി, അമ്മയ്ക്ക് തീരെ വയ്യാന്ന് പറഞ്ഞിട്ടും പാർവതി വന്നു എന്ന് പറഞ്ഞ് വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഇതൊന്നും ഒരു വലിയ കാര്യമല്ല എന്നുള്ളത് തന്നെയാണ് ശരി. നിങ്ങളെ ആരെയും അവൾ വകവെക്കുന്നില്ല എന്നത് തന്നെയാണ് ശരിയെന്ന് പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയുകയാണ്, ദർശനെ, നീ പറയുന്നതൊന്നും ശരിയല്ല. എന്തോ പാറുവിന് കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് അവൾ വരാതിരുന്നത്. അല്ലാതെ അവൾ വേണമെന്ന് വിചാരിച്ച് ചെയ്തതൊന്നുമല്ല. നീ എന്തെങ്കിലും പറയുമ്പോൾ മിണ്ടാതിരിക്കുന്നു എന്ന് വിചാരിച്ചുകൊണ്ട് എന്തും പാറുവിനെ കുറിച്ച് പറയാന്ന് നീ വിചാരിക്കരുത്. ചേട്ടാ, ഞാൻ ചുമ്മാ പറയുന്നതൊന്നുമല്ല. നിങ്ങൾക്കിടയിൽ എന്തോ പ്രശ്നമുണ്ട്, പാറുവിന് എന്തോ പ്രശ്നമുണ്ടെന്ന് നീ തന്നെ പറയുന്നുണ്ട് ചേട്ടാ. ആ പ്രശ്നം എന്താന്നുള്ളത് ചോദിച്ചറിയണം, അതിന് പരിഹാരം വേണ്ടേ? അല്ലാതെ ഇങ്ങനെ പരസ്പരം പ്രശ്നമുണ്ട് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? എന്തായാലും പാറുവിനെ നിങ്ങളാരും വിളിക്കാൻ നിൽക്കണ്ട, അവൾ വേണമെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോളൂ. പഴയതുപോലെയൊന്നും അല്ല ഇപ്പൊ പാറു എന്ന് പറഞ്ഞുകൊണ്ട് ദർശന കയറി പോവാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോനെ, അവൾ ദേഷ്യത്തിൽ ഓരോന്നൊക്കെ പറയുകയാണ്, നീ അതൊന്നും വലിയ കാര്യമാക്കിയൊന്നും വേണ്ട, നീ പാറുവിനോട് ദേഷ്യപ്പെടല്ലേടാ എന്ന് അമ്മയും പറയുക കേട്ടോ. അടുത്ത സീനിൽ ജെനീഫർ വന്നിട്ട് പാറുവിനോട് പറയുകയാണ്, പാറു, രാവിലെ തുടങ്ങി സൗന്ദര്യ ആരോടും മിണ്ടുന്നില്ല, ഇന്നലെ രാത്രി ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് വരുന്നില്ല, ദേ ഇന്നിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വിളിച്ചിട്ട് ഒരുപാട് ചീത്ത പറയുന്നു, എന്തിവക്ക് പറ്റിയെന്ന് ചോദിക്കുകയാണ്. വേഗം തന്നെ പാറു വന്നിട്ട് ചോദിക്കുകയാണ്, എടി സൗന്ദര്യ, നിനക്ക് ഭക്ഷണമൊന്നും വേണ്ടേ? വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം. ദേ എന്നോട് മിണ്ടാനൊന്നും നിൽക്കണ്ട, നിങ്ങളുടെ ഉള്ളിലൊക്കെ എന്തൊരു തരത്തിലുള്ള വിഷമാണെന്നുള്ളത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. നിങ്ങളൊക്കെ എന്നെ ഫ്രണ്ടായിട്ട് കണക്കാക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്നോടെല്ലാം മറച്ചു വെക്കല്ലേ? എന്ത് മറച്ചു വെച്ചു എന്നാ നീ പറയുന്നത്? അല്ല, നിനക്ക് എന്താ പറ്റിയത്? നിനക്ക് എന്തോ പ്രശ്നമുണ്ട്, ആ കാര്യങ്ങൾ നീ തുറന്നു പറ. പിന്നെ എൻ്റെ പ്രശ്നങ്ങൾ നിങ്ങളോട് തുറന്നു പറയേണ്ട കാര്യം എനിക്കുണ്ടോ? എനിക്കതിൻ്റെ ഒരാവശ്യമില്ല. ഞാനേ ഓഫീസിൽ പോവാ, ജോലിക്ക് പോവാ, നിങ്ങൾ ആരും എന്നെ തടയാനുണ്ട. എനിക്ക് വിശപ്പുണ്ടെങ്കിൽ ഞാൻ കഴിച്ചോളാന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് പ്രിയനെ വിളിച്ചിട്ട്, പ്രിയൻ ചേട്ടാ, എത്രയും വേഗം ചേട്ടൻ ഗാർമെൻറ്റ്സിലേക്ക് വരണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ, പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറയുകയാണ്. ശരിയെന്ന് നമ്മുടെ പ്രിയനും പറയുകയാണ്.
അങ്ങനെ സൗന്ദര്യ താഴേക്ക് ചെല്ലുമ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ ചോദിക്കുകയാണ്, അല്ല മോളെ സൗന്ദര്യ, നീ ഒറ്റയ്ക്കാണോ പോകുന്നത്? നോക്ക്, നീ ഇനി ഓട്ടോയിൽ കയറിയിട്ട് സ്ഥലം മറന്നു പോകരുത്. ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എല്ലാ സമയവും ഞാൻ ഒരുപോലെ ഇരിക്കൂലെന്ന്. ഇന്നലെ മുതൽ ഞാൻ ചില കാര്യങ്ങൾ മറക്കാതിരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക, എന്നെ ദേഷ്യപ്പിടിപ്പിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യ അവിടെ നിന്ന് പോവാണ്. അപ്പോൾ സെക്യൂരിറ്റി ചേട്ടൻ വിചാരിക്കുക, ദൈവമേ, കോമഡി പീസായിരുന്നു ഈ കൊച്ച്, പെട്ടെന്ന് ടെറർ പീസായല്ലോ, ഇനി എന്തായാലും ഇതിനോട് സൂക്ഷിച്ച് നിൽക്കണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ജെനീഫർ നമ്മുടെ പാർവതിയോട് ചോദിക്കുക, ഇവൾക്ക് പെട്ടെന്ന് ഇതെന്താ പറ്റിയത്? ഇവൾക്ക് എന്നെക്കുറിച്ച് എന്തോ ഒരു സംശയം തോന്നിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഗാർമെൻറ്റ്സിലേക്ക് ചെല്ലട്ടെ, അല്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് പാറു അപ്പം തന്നെ ഇറങ്ങാണ് കേട്ടോ. അങ്ങനെ സൗന്ദര്യ പ്രിയനെയും കാത്ത് അവിടെ എത്തുകയാണ് കേട്ടോ. ഈ സമയത്ത് ജയന്തി വരുന്നുണ്ട്, മോഹൻ വരുന്നുണ്ട്. അവരോടൊക്കെ ദേഷ്യപ്പെട്ട സൗന്ദര്യ സംസാരിക്കുന്നത്. അങ്ങനെ പ്രിയൻ വന്നതും, പ്രിയൻ ചേട്ടാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പ്രിയൻ ചേട്ടനോട് പറയാനുണ്ട്. അല്ല സൗന്ദര്യ, എവിടെ പാറു? എന്തേ ഇപ്പൊ പാറു വരാത്തതാണോ പ്രിയൻ ചേട്ടാ ഇത്ര വലിയ കാര്യമായിട്ട് പ്രിയൻ ചേട്ടന് തോന്നുന്നത്? എനിക്ക് പറയാനായിട്ടുള്ള കാര്യം കേട്ടാ പ്രിയൻ ചേട്ടൻ്റെ തല പൊട്ടിത്തെറിക്കും, എനിക്ക് പറയണം. എങ്കിൽ പിന്നെ നീ പറയുന്നു പറയാണ്. ഈ സമയത്ത് ഇന്നലെ ഉണ്ടല്ലോ, ഇന്നലെ പ്രിയൻ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് ഇവള് തുടങ്ങാൻ പോകുന്നതും അവിടേക്ക് പാർവതി വരികയാണ്. സൗന്ദര്യ, നീ എന്താ ഒറ്റയ്ക്ക് പോകുന്നത്? എന്നെ കൂടി വിളിച്ചുകൂടായിരുന്നു നിനക്ക്? നീ ഭക്ഷണം കഴിക്കാനും നിന്നില്ലല്ലോ എന്ന് പറയുകയാണ്. പാർവതിയെ കണ്ടതും സൗന്ദര്യ പാർവതിയെ നോക്കിയിട്ട് പറയുകയാണ്, ഞാൻ പിന്നെ പറയാം പ്രിയൻ ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോവാട്ടോ. ഈ സമയത്ത് പ്രിയൻ പാർവതിയെ ഒന്ന് നോക്കുകയാണ്. പാറുവാണെങ്കിൽ പ്രിയൻ്റെ കൈ പിടിച്ചിട്ട് ചോദിക്കുക, കൈ പൊള്ളിയിട്ട് ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. പ്രിയൻ പെട്ടെന്ന് കൈ തട്ടി മാറ്റുകയാണ്. നീ എന്നോട് പറയേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, എനിക്കറിയാം പ്രിയൻ ചേട്ടാ ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണെന്ന്. അതെ പാറു, നീ ചെയ്തത് തെറ്റാണ്. നീ വരാതിരുന്നെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നീ വരുന്നു എന്ന് പറഞ്ഞിട്ട് എവിടെ പോയിന്നോ ഏത് രീതി പോയിന്നോ ഓർത്ത് ഞങ്ങളാകെ ഭയന്നു പോയി. സത്യം പറയാലോ, നിന്നെ എത്ര തവണ ഞാൻ വിളിച്ചു, നിനക്കൊന്ന് വിളിച്ച് പറഞ്ഞുകൂടായിരുന്നു നീ ഹോസ്റ്റലിലാണെന്ന്. എന്തായാലും നീ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല പാറു. എന്തായാലും നീ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. നീ പറ പാറു, നീ എവിടെ പോയേക്കായിരുന്നു? ഇല്ല പ്രിയൻ ചേട്ടാ, എനിക്ക് നിങ്ങളോട് ഒന്നും പറയാൻ പറ്റില്ല, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പാറു പോവാൻ പോകുമ്പോഴത്തേക്കും പ്രിയൻ പാറുവിൻ്റെ കൈ പിടിച്ചിട്ട് ചോദിക്കുകയാണ്, പാറു, നിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്, നീ അതെന്നോട് തുറന്നു പറ. ഇല്ല പ്രിയൻ ചേട്ടാ, എന്നോട് ക്ഷമിക്കുന്നു പറഞ്ഞുകൊണ്ട് പാറു പ്രിയൻ്റെ കൈയും പിടിച്ച് നേരെ കയറി പോവാണ് ഗാർമെൻറ്റ്സിനകത്തേക്ക്. അടുത്ത സീനിലാണെങ്കിൽ ആരുമില്ലാത്ത സമയത്ത് സൗന്ദര്യ പ്രിയൻ്റെ അടുത്തേക്ക് വരികയാണ്. പ്രിയൻ ചേട്ടാ, എനിക്ക് പ്രിയൻ ചേട്ടനോട് ഒരു കാര്യം പറയാനുണ്ട്. സൗന്ദര്യ, ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ഇല്ല പ്രിയൻ ചേട്ടാ, എനിക്ക് സംസാരിച്ചേ മതിയാവുള്ളൂ. അത് പിന്നെ ഇന്നലെ രാത്രി എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും അവിടേക്ക് പാർവതി വരികയാണ്. പ്രിയൻ ചേട്ടാ, ഇതിൻ്റെ മെഷറിംഗ് ഒന്ന് പറഞ്ഞു തരാൻ പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയൻ പറയുകയാണ്, ആ അത് പറഞ്ഞുതരാം, അല്ല ആദ്യം ഇവളോട് പറ, ഇവളെന്താ പറയാൻ വന്നതെന്ന് വെച്ചാൽ അതൊന്ന് ചോദിക്കുന്നു പറയുകയാണ്. അങ്ങനെ പ്രിയൻ സൗന്ദര്യയോട് ചോദിക്കുക, അല്ല നീ എന്താ പറയാൻ വന്നത്? ഇല്ല പ്രിയൻ ചേട്ടാ, ഞാൻ പിന്നെ പറഞ്ഞോളാന്ന് പറഞ്ഞുകൊണ്ട് സൗന്ദര്യ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അങ്ങനെ പാർവതി ഇതിൻ്റെ മെഷർമെൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കും പാർവതി പറയുകയാണ്, ഇല്ല ഇല്ല പ്രിയൻ ചേട്ടാ, ഞാൻ നോക്കി ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് പാർവതി അവിടെ നിന്ന് പോവാണ്. പിന്നെയും സൗന്ദര്യ പ്രിയൻ്റെ അടുത്തേക്ക് വരികയാണ്. ഈ സമയത്ത് കരുണാകരൻ സൗന്ദര്യ പിടിക്കുകയാണ്. നീ എങ്ങോട്ടാ പോകുന്നേ കൊച്ചെ, മര്യാദക്ക് പോകാൻ പറയുകയാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയുക, എനിക്ക് ദാഹിച്ചു സാർ, വെള്ളം കുടിക്കാൻ വേണ്ടി പോയതാന്ന് പറയുകയാണ്. എന്തായാലും പാറുവിന് മനസ്സിലായി പാർവതി സൗന്ദര്യ എന്തോ കേട്ടിട്ടുണ്ട്, ഉറപ്പായിട്ടും അത് പ്രിയനോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇവളിങ്ങനെ ബഹളി പിടിച്ച് നടക്കുന്നതെന്ന്. സൗന്ദര്യയെ പതിയെ പാർവതി പിടിച്ച് വലിച്ച് മുകളിലേക്ക് കൊണ്ടുപോവാണ്. നീ എന്ത് പറയാനാ പ്രിയൻ ചേട്ടൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്, നീ പറ പാർവതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് സൗന്ദര്യ പറയുകയാണ്, എടി നിന്നെക്കുറിച്ച് ഞാൻ എന്തെന്തൊക്കെയോ വിചാരിച്ചു, നീ പക്ഷെ എന്നെ സ്വന്തം സഹോദരിയായിട്ടൊന്നല്ലല്ലോ കണക്കാക്കിയത്. നീ പറ, നീ എന്നെ ആരായിട്ടാ കണക്കാക്കുന്നത്? എടി നിന്നെ ഞാൻ സ്വന്തം സഹോദരിയായിട്ട് എന്നെ കണക്കാക്കുന്നത്. ഇല്ല, അത് നുണയാടി. നീ എങ്കിൽ എൻ്റെ അടുത്ത് ഇത്രയും വലിയൊരു കാര്യം മറച്ചു വെക്കില്ലായിരുന്നല്ലോ. ഞാൻ ആരോട് പറയാനായിട്ടാടി? നീ ഗർഭിണിയാണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞു, ഇന്നലെ തന്നെ ഞാൻ അറിഞ്ഞു. നിങ്ങൾ സംസാരിക്കുന്നത് ബാത്റൂം ഏരിയയിൽ വെച്ച് ഞാൻ കേട്ടു എന്ന് പറയുകയാണ്. ഇത് കേട്ടതും പാറു ആകെ ഞെട്ടിപ്പോവാണ്. പറയടി, അതിന് പിന്നിൽ ആരാണെന്ന് പറ. നീ എന്തുകൊണ്ട് പ്രിയൻ ചേട്ടനോട് ഇത് മറച്ചു വെക്കുന്നത്? നിന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ പ്രശ്നം വന്നിട്ട് നീ പ്രിയൻ ചേട്ടനോട് മറച്ചു വെച്ച് എങ്ങനെ ജീവിക്കാനായിട്ടാ? ഇതിനുള്ള ഉത്തരം കിട്ടണമെങ്കിൽ പ്രിയൻ ചേട്ടൻ അറിയണം കാര്യം. പ്രിയൻ ചേട്ടൻ കണ്ടുപിടിച്ച് തരൂടി. നിന്നോട് അന്യായം ചെയ്ത ആരാണെന്ന് പ്രിയൻ ചേട്ടൻ കണ്ടുപിടിച്ച് തരും. ഈ സമയത്ത് പാറു പറയുകയാണ്, ഇല്ല സൗന്ദര്യം, ഒരിക്കലും പ്രിയൻ ചേട്ടൻ ഇക്കാര്യങ്ങൾ അറിയരുത്. അറിഞ്ഞ അദ്ദേഹത്തിന് താങ്ങാൻ പറ്റില്ല. മാത്രമല്ല എൻ്റെ ചേച്ചിയുടെ കല്യാണം അത് നല്ല രീതിയിൽ നടക്കണം. ഞാൻ ആരോടും അറിയിക്കാതിരുന്നത് എനിക്ക് അതിനുള്ള ധൈര്യമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇതറിഞ്ഞ നിമിഷം ചാവാനായിട്ടാണ് ശ്രമിച്ചത്. പക്ഷെ മരണത്തിന് പോലും എന്നെ വേണ്ട. അതുകൊണ്ട് എനിക്കിനിയുള്ള ജീവിതം ഇങ്ങനെയെങ്കിലും ജീവിച്ചേ മതിയാവുള്ളൂ. പക്ഷെ പ്രിയൻ ചേട്ടനെ കുരുതിക്ക് കൊടുക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല. പ്രിയൻ ചേട്ടന് നല്ലൊരു ജീവിതമുണ്ട്. എന്നെ ഓർത്തിട്ട് പ്രിയൻ ചേട്ടൻ്റെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറയുകയാണ്. അതെല്ലാം മറന്ന് നീ എങ്ങാനും ചെന്ന് പ്രിയൻ ചേട്ടനോട് കാര്യം പറഞ്ഞാ സത്യമായിട്ടും ഞാനിതിൻ്റെ മുകളിൽ നിന്ന് ചാടി ചത്ത് കളയുമെന്ന് പറയുകയാണ്. എന്തായാലും സൗന്ദര്യ പേടിച്ചു പോവാണ്. സൗന്ദര്യ പറയുകയാണ്, ബാക്കിയെല്ലാം ഞാൻ മറക്കൂടി, പക്ഷെ ഈ ഒരു കാര്യം എനിക്ക് മറക്കാനേ പറ്റുന്നില്ല. ഉറങ്ങി എഴുന്നേറ്റിട്ടും കുളി കഴിഞ്ഞിട്ടും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും ഒന്നും ഞാനിത് മറക്കുന്നില്ല. സത്യമായിട്ടും എനിക്ക് നല്ല ഭയം തോന്നുന്നു. നീ ഇത് എങ്ങനെ താങ്ങൂടി? 2 മാസം കൂടി കഴിഞ്ഞാൽ ഇക്കാര്യം എല്ലാവരും അറിയും. നീ എന്ത് ചെയ്യും, എന്ത് ചെയ്യും പാറു നീ എന്ന് ചോദിക്കുകയാണ്. അതിനൊരു ഉത്തരവും കൊടുക്കാൻ പാർവതിയുടെ കയ്യിലുണ്ടായില്ല. എന്തായാലും ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ഇതിനും കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് റിവ്യൂ ആയിട്ട് നാളെ വരാം. അതുവരെ ടാറ്റ.